സഖ്യതാങ്കളിതാ സ്വർണം തുറക്കാൻ പോവാണ് ഗൈസ്. നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അതെന്താ? അതെന്താ ബേ?
ഏഹ് അപ്പൊ അതാ വീഡിയോ കോളിലാണ്, Family മൊത്തം വീഡിയോ കോളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കിടേ സ്വർണ്ണൊക്കെ പൊട്ടിച്ചൊക്കെ വലിയ മാറ്റി കൊടുക്കണോ വേണ്ട, എന്താ നിങ്ങളെ അഭിപ്രായം?
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഏഹ് എടാ ഇജ്ജ് ഇവിടെ നിന്നടാ.
ഇതാണ്.
ഏ ഇജ്ജ് ഇവിടെ നിന്നോ, ഞാനേ ഇപ്പൊ ഇജ്ജ് കടയ്ക്ക് പോയിട്ട് വരാം.
ഇതാണ്. ഇതാണ്. ഇതാണ്.
ഇജ്ജ് ഇവിടെ നിന്നോ, പാടത്ത് നിന്നോ,
ഇതാണ്.
ഇജ്ജ് ഇപ്പൊ പാടത്ത് നിന്നേ.
ഇതാണ്.
എന്നാ ഇപ്പൊ ഇജ്ജ് കവ്വാട്ടെ പണിയുണ്ടോ? പറ ഓണാക്കിക്കൊണ്ടേ. മൈക്ക് ഇതെന്താണ്?
അത് അതെന്ത്?
മൈക്ക് അത് എവിടെ വെക്കുക?
ഇവിടെ.
അവിടെ വെക്കണോ? അള്ളാന്റെ അത് മൈക്കാ പടം.
ഇതെന്താ? അതെന്താ മേക്ക?
അതെന്റെ, ഇതെന്റെ മൈക്ക പച്ചയുടെ കയ്യിലുള്ളത്. ആ ഓക്കെ, മൈക്ക വെച്ചുക്കണു. ഹലോ ഹലോ പറ, ഹലോ ഹലോ പറ.
ബുദ്ധിമുട്ടാണോ?
മുറ്റത്തല്ല, ഇതാ ഫോട്ടോ എടുക്കുമ്പോൾ വെക്കും. എന്നാ പറയും, വീഡിയോ പറയാം നമുക്ക്. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഒരാൾക്ക് പനിയാണ്, അതാണ് ഇങ്ങനെ വാടിയിട്ട് നിൽക്കുന്നത്. ഒരാൾ പനിയാണ്, ഫുള്ള് പനിയാണ്. അപ്പൊ മരുന്ന് കൊടുത്തിട്ട് ഭേദമുണ്ട്. എനിക്ക് പനിയായി കഴിഞ്ഞാലേ രാത്രി ഒരു മണിക്ക് ഒന്നരക്ക് നീക്കും. എന്നിട്ട് ഇപ്പച്ചിയെ ബോബില്ലേ, എന്നാലും ഞാൻ അമ്മച്ചിയുടെ അടുത്ത് കിടക്ക. ഇത് കുറച്ചേരം ഓളത്ത് പോയി കിടന്ന് പിന്നെ വരും. ഞാനേ കുറച്ചേരം ഇപ്പച്ചിയുടെ അടുത്ത് കിടക്ക. രാത്രി അവനക്ക് ഉറക്കം ഉണ്ടാവില്ല, അവനക്ക് പനിയായി കഴിഞ്ഞാല്. പിന്നെ രാവിലെ അതിനും വേണ്ടിയിട്ട് അത് മൈക്ക, അത് കുട്ടുற മൈക്ക, ഇത് ഇപ്പച്ചിയുടെ മൈക്ക.
ഇതെന്താ? ഇതെന്താ? അതെന്താ?
എന്നിട്ട് രാവിലെ അതിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യും, പത്തര പതിനൊന്ന് മണി വരെ കടന്നുറങ്ങും അവന്.
ഇതെന്താ? ഇതെന്താ കാക്കയോ? ഇവിടെ.
ഇവിടെയൊക്കെ പറഞ്ഞിട്ട് ഉം ആ ഇതാ.
ഉം. ഇതെന്താ? അതെന്താ? അതെന്താ കവറ?
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെക്കിയുടെ സ്വർണ്ണപ്പെട്ടി നമ്മൾ തുറക്കാൻ പോവാണ് മക്കളെ. എനിക്ക് കായ്ക്ക് ചെലവുണ്ടാകും തോന്നുന്നു സ്വർണ്ണപ്പെട്ടി തുറന്നപ്പോ. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ലേറ്റ് ആവണ്ട, അപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കട്ടോ. അപ്പൊ നേരെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം,
മേമ മേമയാണ് മേമയെ കടയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ട് എന്നോട് ചൂടായി കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
പത്തരയി.
ഞാൻ ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
പത്തര എന്ന് പറയുന്നുണ്ട്. അതാ ഇപ്പൊ ചെന്നാ ഇത് നോക്കിക്കോതാ, ഇതാ ഇതാ കണ്ടോ കണ്ടോ
ഞാൻ ഇങ്ങനെ ഞാൻ എന്താണ് ഇവിടെ?
ഇത് കണ്ടോ. ഇനി നമുക്കിതാ സെക്കി തുറക്കൂ തുറക്കൂ സെക്കി. താങ്കളിതാ സ്വർണം തുറക്കാൻ പോവാണ് ഗായ്സ്. നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അതെന്താ? അതെന്താ ബേ?
ഏ ഇത് ആരാ ഇത് ആരെ സ്വർണ്ണാണ്?
അതെന്ത് ബേക്ക്? അത് അതെന്ത്?
ഏ
ആ പുറത്തുനിന്ന് പൊട്ടിക്ക്.
അതെന്താ? അത് മുക്കുല.
അതന്നെ.
നമുക്കൊരു സ്വർണ്ണം തുറക്കാൻ പോലും വെക്കൂല സെക്കി.
വൗ!
ഇതെന്താണ് പ്രശ്നങ്ങൾ പറഞ്ഞ? അത് ആദ്യം നമ്മൾ പ്രശ്നങ്ങളാണ്.
ഇത്
സാജിയുടെ അഭിപ്രായം എന്താ? സ്വർണം മാറ്റി കൊടുക്കണോ വേണ്ടേ?
മാറ്റി കൊടുക്കുന്നതല്ലേ ഇടാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പൊ നേരെ ഓപ്പോസിറ്റ് പറയണ്ടേ, എന്റെ ഒപ്പം നിൽക്കണ്ടേ, കൊടുക്കണ്ടെന്നല്ല പറയണ്ടേ, കൊടുക്കണമെന്ന്. അപ്പൊ എന്റെ കായ്ക്ക് ചെലവാണ് മക്കളെ.
ഇത് പൊട്ടിക്കും.
ഇതെന്താണ്?
ഏ
അവിടെ കാക്കു
പൊട്ടിക്കുക പൊട്ടിക്കുക.
ഇത് പ്രൈസ് ലൈറ്റ് അല്ലേ മക്കളെ? ഈ പ്രൈസ് ലൈറ്റ് ഇത് ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
അത് അത്
പുതിയ പ്രൈസ് ലൈറ്റ് ആണ്. അപ്പൊ ഇപ്പോൾ ഇത് പൊട്ടിച്ചിട്ടുണ്ട്. നാല് കൊല്ലം കൊണ്ടോള് നാശാക്കി ഒരു പ്രൈസ് ലൈറ്റ്. നമുക്ക് ഇതാ ഒന്ന് നാശായി.
അതെ, അതെന്താ അതെന്താ അതെന്താ?
അങ്ങനെ നമുക്ക് പ്രൈസ് ലൈറ്റ് കൊടുക്കണ്ടല്ലോ. ഇത് ഇതാ മൈക്ക് പറട്ടത് മൈക്ക് തന്നെ കേട്ടോ.
ആ
അത് നാല് കൊല്ലം കൊണ്ടൊക്കെ ഒരു പ്രൈസ് ലൈറ്റ് കേടുവരുമോ? ഏ ഇത് പറയാ എന്താ ചിരിച്ചിട്ട് കാര്യമില്ല.
കുട്ടി നേരം വൈകിക്ക് കടയ്ക്കെത്താൻ നേരം വൈകിട്ടോ വേഗം പോരിച്ച്.
എന്താണ് എന്താണ് ഒരു വീഡിയോ എടുക്കാൻ അയക്കുന്നില്ല ഗൈസ്. നേരം വൈകി നേരം വൈകിയുള്ള പരാതികളാണ്.
കുട്ടിയാ കുട്ടിയാ
ഇനി അത് അടുത്ത എന്താ മക്കൾ? അടുത്ത് വള.
അതെന്താ ആക്കി?
വള ഇത് ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
അതെന്താ അതെന്താ കാക്കുലി
അപ്പൊ ഇവിടെ താക്കോലോ മക്ക്.
ഇതുണ്ട്.
ആ ഇതാ വള നോക്കി നിങ്ങൾ. ഇത് അടുത്ത സാധനം ഇതാ വളയാണ്. അങ്ങനെ വളയും പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ പ്രൈസ് ലൈറ്റും പൊട്ടി, വളയും പൊട്ടി, അങ്ങനെ രണ്ടെണ്ണം പൊട്ടി. ഇപ്പൊ വലിയ ഇപ്പൊ വീഡിയോ കോളിലാണ് Family മൊത്തം വീഡിയോ കോളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കിടേ സ്വർണ്ണൊക്കെ പൊട്ടിച്ചൊക്കെ വലിയ മാറ്റി കൊടുക്കണ വേണ്ട.
ഞാൻ നോക്കാം ഞാൻ നോക്കാം
എന്താ നിങ്ങളെ അഭിപ്രായം? ഏ
സ്വർണം അത്യാവശ്യമുള്ളതാണെങ്കിൽ മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ
ഒക്കെ പൊട്ടിച്ചുക.
ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ
ആ വെറുതെ ഉള്ളത് മാറ്റി കൊടുക്കും. ആ.
ഇതാ എല്ലാരും ഉണ്ട്, പെങ്ങന്മാര് മൊത്തം ഉണ്ട്.
നോക്കാം ഞാൻ നോക്കാം.
ആ ഒരാൾക്ക് മുന്നേ അപ്പ നോക്കണം, എല്ലാതും നോക്കണം. വികൃതിയാണിത്. നോക്കട്ടെ, അടുത്തത് നോക്കട്ടെ. പത്തേ മുക്കാല് പത്തേ മുക്കാലായി എന്ന് മേമ പറയുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോ മേമാക്ക് സമയം വെക്കാണ് മക്കളെ. അടുത്ത് നമ്മളെ മഹറാണ് കേട്ടോ. ഇതെവിടെ പൊട്ടിക്കണ്? ഉം ആ കണ്ടോ. അപ്പൊ അങ്ങനെ മഹറും പൊട്ടിയിട്ടുണ്ട് മക്കളെ. അപ്പൊ മൊത്തം പൊട്ടിക്കാനുണ്ട് അല്ലെ. അപ്പൊ നമ്മളെ മഹ Mahar പൊട്ടിയിട്ടുണ്ട്, ഒരു വള പൊട്ടിയിട്ടുണ്ട്, പ്രൈസ് ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. ഇനി വേറെന്താ പൊട്ടിക്കണത്?
അതെന്ത് പേര്?
അല്ല, കമ്മലും പൊട്ടില്ല.
അതെന്ത്? അതെന്താ അതെന്താ അതെന്താ?
കമ്മലുണ്ടോ? എന്താ അടുത്ത് കമ്മലാണ്.
അതാ കമ്മേ നാനോ
ഇത് പച്ചെടുക്കട്ടെ എന്നാ. ആ ഓക്കെ. അടുത്തത് കമ്മലാണ്. കമ്മലും പൊട്ടി അല്ലേ? ഇതൊക്കെ ഒപ്പാടെ വിറ്റിട്ടാ കായ് ഞാൻ എടുത്താലോ?
കമ്മയെ പൊട്ടിച്ചു.
ആ സ്വത്ത് കൊടുക്കും.
അതെന്താ?
പൊട്ടിക്കാണ്,
അത് കമ്മയെ പൊട്ടിച്ചു.
പൊട്ടിച്ചിക്കാണതേ. നോക്കട്ടെ, പറ്റി നോക്കട്ടെ.
എടുക്ക.
അവിടെ കമ്മലും പൊട്ടില്ലേ? ഇനി വേറെന്താ? ഇതെന്താ?
കുട്ടിയുടെ ബ്രേസ്ലെറ്റ്.
ഇത് ആരെ പൈസ വെച്ചാ? അത് നോക്കപ്പാടെ കുട്ടിയുടെ പൈസ ലൈറ്റ് ബോ സെക്കി പൊട്ടിച്ചിക്ക.
ഏ ആദ്യം ചെണ്ടി പൊട്ടിച്ച
സെക്കി സെക്കി നോക്കട്ടെ, പറ്റി നോക്കട്ടെ.
പൊട്ടിച്ചു.
ഇതുണ്ടോ പ്രൈസ് ലൈറ്റ് കണ്ടങ്ങള്? ഇതാ പ്രൈസ് ലൈറ്റ്, കുട്ടിയുടെ പ്രൈസ് ലൈറ്റ് പൊട്ടിച്ചിക്ക, ചെക്കി പൊട്ടിച്ചിക്ക. ആ തല്ല്.
തയ്യ്
ഇനി എന്താ അടുത്ത കുട്ടി നോക്കട്ടെ.
മാല.
ഔ ഇതുണ്ടോ ഉപ്പച്ചിയുടെ കുട്ടിയുടെ മാല പൊട്ടിക്കണോക്ക്.
ബ്രേസ്ലെറ്റ് കളയും.
അടഞ്ഞി പച്ചി ഇനി പച്ചിട്ടൊക്കെ കാട്ടത് പൈസ കാട്ടെ. ഇനി ഇത് തരാം, മാല തരാം. എന്റെ കുട്ടി നല്ല കുട്ടി പച്ചിക്ക്. എന്നാ മാല നോക്ക്. ഓ മാല ചെക്കി പൊട്ടിച്ചിക്കണേ. ചെക്കിയുടെ തലമുക്കല്ല അല്ലേ?
സെക്കി പൊട്ടിച്ചിക്കാണേ. ഇനി വേറെന്താ?
ഇതന്നെയുള്ളൂ. ഇതെന്റെ പാസ്സത്തിന്റെ.
എന്റെ പാസരത്തിന്റെ ബാക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞ മൊത്തത്തില് പൊട്ടിക്കാണ് അല്ലേ? മൊത്തം പൊട്ടിക്കാണ്. അപ്പൊ മക്കളെ, നമ്മളിന്ന് വീഡിയോ പ്ലാൻ ചെയ്തിരുന്നത് മറ്റേ സ്വർണം കാണിക്കാനായിരുന്നു കേട്ടോ. പക്ഷെ സ്വർണം കാണിക്കാൻ പ്ലാൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് സ്വർണ്ണമൊക്കെ പൊട്ടിക്കാണ്. ഓളെ വള, നമ്മളെ Mahar, പിന്നെ കമ്മല്, പിന്നെ കുട്ടിയുടെ മാല, കുട്ടിയുടെ വള, പിന്നെ കുട്ടിക്ക് ഇനി വേണ്ടില്ലല്ലോ, കാരണം ആൺകുട്ടികളാകുമ്പോ ഇനി നോർമലി സ്വർണ്ണം ഇടലില്ലല്ലോ. അപ്പോ ഫുള്ളി പൊട്ടിക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്വർണം കാണിക്കുന്ന വീഡിയോ മാറ്റിയിട്ട് സ്വർണം പൊട്ടിക്കുന്ന വീഡിയോ ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ മേമ വന്നിട്ടുണ്ട്. മേമ എന്ന് പറയുമ്പോൾ ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ. മുപ്പത്തിയേർക്ക് ഇവിടെ ടൈലർ ഷോപ്പ് ഉണ്ട്, ഇവിടെ ചെർപ്പുളശ്ശേരി ടൈലർ ഷോപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ ഡെയിലി ഇവിടെ വരിക, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അതില് എന്റെ വീഡിയോ എടുക്കൽ ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് പോകുമ്പോ ആ അപ്പൊ ചെറുത്തോളാം, അപ്പൊ ചെറുത്തോളാം, ആ ചായ ഇപ്പൊ ചെറുക്കാം, കുഴപ്പമില്ല. അപ്പൊ എന്റെ വീഡിയോ എടുക്കൽ കഴി ഒക്കെ പാടെ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേന് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകാണെന്നുള്ള പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ എന്തായാലും എടുത്തേ പറ്റൂ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ എടുത്തേ പറ്റൂ. അപ്പോൾ കൂടുതലൊന്നും ഇനി വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ വീഡിയോ വളരെ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഗോൾഡുകളുണ്ട്, വേറെ കാണിക്കാൻ ഗോൾഡുകളുണ്ട്. നമ്മുടെ ഗോൾഡിന്റെ ഫുള്ള് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾ കമന്റ് ചെയ്തോളി. നമുക്ക് എന്ത് ചെയ്യാം, സെക്കിടെ സ്വർണത്തിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇവിടെ ഒരാളിപ്പോ എന്താ ഇവിടെ കയറി നിൽക്കണെന്ന് അറിയോ? ഞാൻ കടയ്ക്ക് പോവല്ലേ, പുറത്തേക്ക് പോവല്ലേ, അപ്പൊ ഓനെ വേഗം നമ്മളെ പിന്നാലെ വന്ന് നിൽക്കും കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ഇനി ഓനെ റൗണ്ട് അടിച്ച് ഓനെ ഇവിടെ തിരിച്ചാക്കിയതിനു ശേഷം മാത്രമേ തിരിച്ചാക്കിയതിനു ശേഷം മാത്രമേ ഓനെ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നതിന് എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.